ഹോം കെയർ ഒക്കെ പോകുന്ന, അതായത് വീട്ടിൽ ഒറ്റപ്പെട്ടവര്, എല്ലാവരും ജോലിക്കാർ, മക്കളൊക്കെ ജോലിക്കാരാണെങ്കിൽ വീട്ടിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ ആകുമ്പോൾ അവർക്ക് ഒരു മാനസിക ഉല്ലാസം, ഒരു എന്റർടൈൻമെന്റ് ഒക്കെ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് പകൽ വീടിന്റെ നമ്മുടെ ഒരു ലക്ഷ്യം. അതിലിപ്പോ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നവരൊക്കെ, അതിൽ താല്പര്യമുള്ളവരൊക്കെ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവർക്കായിട്ട് നമ്മൾ യോഗ ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഓരോ ഹോം കെയർ ഒക്കെ പോകുമ്പോൾ ഇങ്ങനെ വീട്ടിൽ ഒറ്റപ്പെട്ടുള്ളവരെ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇന്നും ഒരു നാലഞ്ച് പുതിയ അംഗങ്ങളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കി എല്ലാവരും നമ്മൾ സാധാരണ നമ്മൾ വരുന്നത്. അപ്പൊ നമ്മൾ ചെറുതായിട്ട് കുറച്ച് നേരം ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാം, പാട്ട്, പിന്നെ അമ്മമാർക്ക് എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ പറയുകയാണെങ്കിൽ അത് അങ്ങനത്തെ കാര്യങ്ങളും, പിന്നെ നമ്മുടെ യോഗ ക്ലാസ് ഉണ്ടാവും. നമ്മുടെ ശ്രീജേഷ് മാഷ് വന്നിട്ടുണ്ട്, അവരുടെ വൈഫ് ദിവ്യ മേഡം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും നമ്മൾ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ.
സഹോദരി സഹോദരന്മാരെ, നമ്മുടെ യോഗ ക്ലാസ് കഴിഞ്ഞ് ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് നിങ്ങളോട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കണം എന്നാഗ്രഹിക്കുന്നു. ഇവിടെ ആരും സംസാരം ബേബിയെ ബേബി സംസാരിക്കാതെ 10 മിനിറ്റ് ഒന്ന് 5 മിനിറ്റ് ഇരുന്ന ഇരിക്കെ. ഇന്നത്തെ പകൽ വീട് സ്പോൺസർ ചെയ്തത് അടുത്ത ദിവസം നമ്മളെ എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് കുമ്പിടി പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പരിചരണം ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മളോട് എന്നേക്കുമായി വിട പറഞ്ഞ തോട്ടുകൽ ഉണ്ണികൃഷ്ണന്റെ മകൾ, മകൻ, മരുമകൾ അടങ്ങുന്ന കുടുംബമാണ് ഇന്ന് ഈ പകൽ വീട് സ്പോൺസർ ചെയ്യുന്നത്. ഉണ്ണികൃഷ്ണൻ വളരെ ചുറുചുറുക്കോടുകൂടി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ നമ്മളോടൊപ്പം, നിങ്ങൾക്ക് പലർക്കും പരിചയമില്ലെങ്കിലും ഞങ്ങളെ പോലുള്ള ഒരുപാട് ആളുകൾക്ക് പരിചയമുള്ള ഒരു വ്യക്തിയാണ്. വളരെ ചുറുചുറുക്കോടുകൂടി സ്വന്തം വാഹനം ഓടിച്ചു. അതിനു മുമ്പ് കൂട്ടക്കടവിൽ ഒരു ബേക്കറി നടത്തിയുമൊക്കെ വളരെ നല്ല നിലയിൽ ജീവിച്ച് വന്നിരുന്ന ഒരു വ്യക്തിയാണ്. ഏതായാലും കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തെ.